അല്ല, അപ്പൊ എന്തപ്പത് പരിപാടി?
പച്ച മാങ്ങ, പച്ച മാങ്ങ കിട്ടി. എന്നിട്ട് നമ്മൾ നടന്നു പറഞ്ഞ്.
നടന്നോടന്നല്ലേ?
അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ചെയ്യും?
എന്താ ഉണ്ടാക്കണേ?
ഒരു പരിപാടി ഉണ്ടല്ലോ, മുളക് ഉപ്പ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചതിന് പകരം നമ്മൾ ഇതിലിട്ടിട്ട് കുത്തി ചാച്ചിട്ടൊരു പരിപാടി. എടാ മുളകും പൊടി എവിടെ? മുളകും പൊടി എവിടെ? ഇതാ.
അതെരുള്ളു.
ആ എരുള്ള തന്നെ വേണ്ടി കുറച്ച് എരുള്ള മുളക്. ഐഷ് അമ്മേ, കൂടെ ചെയ്തിട്ട് പോയി. കൂറൻ്റെ പണി തീരുന്നു. കുറച്ച് മുളക് പൊടി കണ്ടാ, മുളക് പൊടി ഇടുക.
എന്നിട്ട്
എന്നില്ല അങ്ങനെ ഇത് കൂറ വീണുണ്ടാവും, കൂറൻ്റെ അന്തിയാണ്. പിന്നെ ഉപ്പാണ്, ഉപ്പ് ഉപ്പ്
അതാ
ഇന്നലെ ഉണ്ടാക്കി തരില്ലേ. മുളക് പൊടി, ഒരു ഉപ്പ് കണ്ടാ, കുറച്ച് ഉപ്പ്. എനിക്ക് എന്താ പണി?
ഉണ്ട്.
ഉപ്പ്. ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എവിടെ?
വെളിച്ചെണ്ണ അടിയിൽ.
കുറച്ച് വെളിച്ചെണ്ണ. ഓക്കെ, എന്നിട്ടേ ഇത് കൂട്ടി കെട്ടുക, ഇങ്ങനെ കെട്ടുക. പെട്ടെന്ന് കാണിച്ചേ കണ്ടാ, ഇങ്ങനെ ആക്കിയിട്ട് ഇതിലോട്ട് വെക്കുക. എന്നിട്ട് തുടങ്ങുക ഇടിയോടിടി. ആ ആ ആ ആ കിച്ചണൊക്കെ പൊളിച്ചു.
ഇത് കിച്ചൺ പൊളിക്കുവോ?
ഇത് കഴിഞ്ഞിട്ട് തിന്നാൻ വരുമ്പോൾ നോക്കിയോണ്ട് കിച്ചൺ പൊളിച്ചു വന്നു. നല്ല കുത്തി ചക്ക. ഒന്നൊരു തിരിച്ച് കണ്ടിട്ടിട്ട് ഈ ഭാഗം ഒന്ന് കഴിഞ്ഞ് ഇനി നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. ഇങ്ങോട്ട് പൊളിച്ചെടുത്തിട്ട് എന്താ ജി
വെളിച്ചെണ്ണ അല്ലേ വേണ്ടിയത്?
എന്താണ് ഇനി സുർക്കേ സാധനം ഇങ്ങനെ ഇവിടെ പാത്രത്തിൽ കിട്ടാ. ഹായ് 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 ഹായ്. പാത്രം എവിടെയായിരുന്നു സാർ? പാത്രം കാട്ടിയാ എന്നിട്ടുണ്ടാ ഈ പാത്രത്തിൽ കണ്ടിട്ടാ എന്താ കൈ ചുട്ടത്തന്നെ. അത് പോട്ടെ, നല്ല എരുള്ള മുളകട്ടെ.
എരുള്ളട്ടെ.
ദൈവ
എന്നിട്ട്
ഔ
നല്ല പുളിയില വാങ്ങിയണേ.
ആ പൊളിയില്ല വാങ്ങാം. കറക്റ്റാ
ഇത്തിരി പുളിന്
ലേസം
ഞാൻ ഇട്ടപ്പോഴേ പറഞ്ഞേ.
സാധനം പൊളി. ആ
എനിക്കണ്ട.
മുണ്ട് എന്തോ ചോല്ലോ.
ഏ.